വെളുത്തിട്ട് പാറാൻ വേണ്ടിയാണ്ട് ഇന്ന് അള്ളാന്റെ ഭൂമിയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങളയക്കൊന്നും പോയി ചാടരുത് കേട്ടോ. ഏതവന്റെ ഉദ്ദേശവും പൈസ ഉണ്ടാക്കുന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ തടി നമ്മളതാണ്, അത് നിങ്ങൾ തന്നെ കാക്കുക. നിങ്ങളെ മനസ്സ് വൃത്തിയാക്കാണ്ടെങ്കിൽ അതൊന്ന് വെളുപ്പിച്ചോളി. ഇതാണ് തേങ്ങ, പൊങ്ങുള്ള തേങ്ങ. ഇതുകൊണ്ട് വേറൊരു പരിപാടി ഉണ്ട്. എന്താ അറിയോ? ഈ സാധനം തേങ്ങ പൊട്ടിച്ച് കിട്ടുന്ന പൊങ്ങ്, അതിൻ്റെ ഉള്ളിലെ പൊങ്ങ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടാകുന്ന ഒരു ക്രീം പോലത്തെ സാധനമുണ്ട്. അത് നമ്മൾ മുഖത്തും തലയിലും, അതെ മുഖത്തും മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു ഗ്ലൈസിങ് കിട്ടും അല്ലേ? ഒരു എന്താ പറയുക, ഈ വെളുത്തിട്ട് പാർന്ന ക്രീമുകളൊന്നും വാങ്ങി കെമിക്കൽ തേച്ചിട്ട് മുഖം മുടിയൊന്നും നശിപ്പിക്കാതിരിക്കുക. ഇങ്ങനത്തെ നാച്ചുറൽ സാധനങ്ങളുണ്ടെങ്കിൽ അത് മതിയാവും. അടിപൊളിയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിലുള്ള പൊങ്ങ് എന്ന് പറഞ്ഞ സാധനം ഇത് നമുക്ക് കഴിക്കുമ്പോൾ നല്ല പ്രോട്ടീനാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്, അടിപൊളി സാധനം അല്ലേ? ഒരു സാധനം ഇതിലുള്ള ക്രീം ഇതാണ്. ഇതേപോലത്തെ ക്രീം സാധനം എന്ത് ചെയ്യുക, മുഖത്ത് അപ്ലൈ ചെയ്യുക. സ്കിന്ന് സോഫ്റ്റ് ആവും, അതുപോലെ തന്നെ നല്ല ഗ്ലൈസി ആവും, പൊളിയാണ്. ഈ കെമിക്കൽ ഉപയോഗിക്കാതിരിക്കുക. വെളുത്തിട്ട് പാർന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. നിങ്ങൾ വെളുത്തിട്ടാണ്, കറുത്താണെങ്കിലും വെളുത്താണെങ്കിലും അതിനൊരു രസമുണ്ടല്ലോ, ഒരു ഗ്ലാമർ ഉണ്ടല്ലോ, അത് നശിപ്പിക്കരുത്. ഈ സാധനം മതി, ഒരു പ്രശ്നമില്ല കേട്ടോ. വെളുപ്പിനേഴഴകാണ്, അല്ല കറുപ്പിന് ഏഴഴകാട്ടോ, ഒന്നും നോക്കാല്ല. സ്കിന്ന് കേൾക്കുക. ഇത് റാഷ ഉപയോഗിക്കില്ലേ?
ആ,
ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറഞ്ഞു കൊടുത്താ എങ്ങനെയുണ്ട്? വെളുത്തിട്ട് പാറണോ?
നല്ലതാണ്. വെളുത്തിട്ട് പാറല്ല, സ്കിന്ന് നല്ല സോഫ്റ്റ് ആവും.
സോഫ്റ്റ് ആവും.
ആ, നല്ലതാണ്.
നമ്മൾ ഉപയോഗിക്കലുണ്ട് അല്ലേ?
ആ,
മുടിയിലാണെങ്കിലും
മുടിയിലും നല്ലതാണ്, നല്ല സിൽക്കി ആയിരിക്കാനും.
സ്കിന്നിലാണെങ്കിലും നമ്മൾ ഉപയോഗിക്കലുണ്ട് അല്ലേ?
ഹെയറിലാണെങ്കിൽ ഒന്ന് ഇങ്ങനെ സിൽക്കി ആയിരിക്കും. നമ്മൾ മുഖത്ത് തേക്കുകയാണെങ്കിൽ ഒന്ന് സോഫ്റ്റ് ആവും. ഇപ്പോൾ ഈ തണുപ്പും കാറ്റൊക്കെ, ഇപ്പോൾ കാറ്റുകാലൊക്കെ അല്ലേ, അപ്പോൾ തേക്കുകയാണെങ്കിൽ ആ ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറി നല്ല സോഫ്റ്റ് ആയി കിട്ടും.
സോഫ്റ്റ് ആവും ചെയ്യും, ഒന്ന് ഗ്ലൈസി ആവും അല്ലേ? അയ്യോ, അതാണ്. ഇതാണ് തേങ്ങ പൊങ്ങ് എന്ന് പറഞ്ഞ സാധനം കേട്ടോ. അതിൽ പൊങ്ങാർക്കാ വേണ്ടി?
എനിക്ക്
എന്നാ പൊങ്ങ് കൊടുത്തു.
കുട്ടികളെ കാണില്ലേ?
ഇത് കഴിക്കാം. ആ
അപ്പൊ എനിക്ക് നടത്താൻ പോയില്ല.
പൊങ്ങ് പൊങ്ങ് പൊങ്ങിങ്ങനെ എടുത്തിട്ട് എന്ത് ചെയ്യാ? കഴിക്കടേ. പൊങ്ങ് എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കുക അല്ലേ? മാറുന്ന വണ്ടി അറിയോ?
അപ്പ പൂച്ചനെ.
പൂച്ച മാറിക്ക്, വഴിക്കുന്ന മാറിക്ക്.
അപ്പോൾ ഇതിന്റെ പൊങ്ങ് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി കൊടുക്കാം. പിന്നെ ഇതിലുള്ള ഈ ഒരു സാധനം ഇതുണ്ടോ, ഈ ഒരു ക്രീം പോലത്തെ ഈ ഒരു സാധനമാണ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. ഇതാണ്ടോ, കാണില്ലേ? ഇതാണ് മുഖത്താണെങ്കിലും മുടിയിലാണെങ്കിലും ഈ സാധനം ഇതുപോലെ ഇതാ, ആ എന്താ തണുപ്പ് അറിയോ, ഇതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതാ ഇങ്ങനെ എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മുഖം നല്ല വെട്ടി തിളങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു കെമിക്കലും ഇല്ലാത്ത സാധനം കേട്ടോ. അതാ ഈ സാധനം ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കണ്ടോ, അടിപൊളി. അത് മുടിയിലാണെങ്കിൽ മുടിയിൽ, ഫേസിലാണെങ്കിൽ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഇത് നമ്മളെ പറമ്പിലൊക്കെ ഉണ്ടാവണ ആർക്കും വേണ്ട പൊങ്ങുവാണ്. തേങ്ങ കേരളത്തിലുള്ള ആൾക്കാർക്ക് ആകെയുള്ളൊരു സാധനമാണ് തെങ്ങ്, തേങ്ങ. ഒന്നും ഒഴിവാക്കാനില്ല. അതാ 10 പൈസ ചെലവില്ല, നല്ല അടിപൊളി നാച്ചുറൽ ഒരു 10 20 മിനിറ്റ് ഇങ്ങനെ നിൽക്കുക, മുടിയൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് വരും. ഒരു രൂപേൻ്റെ ചെലവ് നിങ്ങൾക്കില്ല എന്നുള്ളതാണ്. എന്താ റാഷേ ബാങ്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പൊങ്ങിനെ പറ്റി എന്താ അഭിപ്രായം? പൊങ്ങിനെ പറ്റി
പൊങ്ങ് ഉഷാറാണ്.
ആ ഇതിൻ്റെ ക്രീം ഉണ്ടല്ലോ, നമ്മൾ മുഖത്തേക്കലൊക്കെ ഉണ്ടല്ലോ ഇതിൻ്റെ ഇത്, അതെങ്ങനെയുണ്ട്?
ആ, അടിപൊളി, സൂപ്പർ.
അടിപൊളിയല്ലേ? സൂപ്പർ. ഈ മുഖത്തേക്കണ ഈ ഒരു സാധനം എല്ലാ കുട്ടികൾക്കും പറ്റും, എല്ലാവർക്കും പറ്റും. എങ്ങനെ ഉണ്ടായാലുണ്ട് മുഖത്തേക്കുമ്പോൾ?
അടി രസമുണ്ട്.
അടിപൊളിയല്ലേ? പൊളിയല്ലേ? അയ്വാ. ആവശ്യമില്ലാത്ത കെമിക്കലൊന്നും വാങ്ങിയിട്ട് കുട്ടികളാണെങ്കിലും ആരെ മുഖത്ത് ഉപയോഗിക്കാതിരിക്കുക. നാച്ചുറലായിട്ടുള്ള ഓരോ സാധനങ്ങൾ ഉപയോഗിക്കുക. ഇനിയിപ്പോൾ കറുത്തിട്ടാണെങ്കിൽ എന്താ, അത് രസം തന്നെ നിങ്ങളെ കാണാൻ. വെറുതെ ആവശ്യമില്ലാത്തിരിക്കരുത്. എന്താ വീലോ അല്ലേ? അയ്യോ.